പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിയും ഉണ്ടായിരിക്കട്ടെ.
ഒരു തെരുവഞ്ചരിച്ച് കൊടുത്തിട്ട് പറഞ്ഞ് ചേച്ചി പോയി ഒരു വിശ്വാസ പ്രമാണവും 7 സ്വർഗസ്ഥനായതും 7 നന്മ നിറഞ്ഞവരും ചെല്ലാൻ പറഞ്ഞു. എന്തിനാ വിശ്വാസ പ്രമാണം ചെല്ലാൻ പറഞ്ഞത്? നിങ്ങളൊക്കെ ചെല്ലണ വിശ്വാസ പ്രമാണമല്ലേ? ആണോ? മകന് ജോലിയില്ലാത്തപ്പോഴും ഇൻ്റർവ്യൂവിന് പോയിരിക്കുമ്പോഴും ഇപ്പം കേസിന് പോയ കാര്യം പറഞ്ഞില്ലേ, ഒരു ചെടുത്ത് കേസിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇപ്പം കുറേ സാക്ഷ്യമായി ഇതുപോലെ കേസും കോടതിയും കേസും കോടതിയും അമ്മ എല്ലാത്തിനും ഇറക്കിക്കൊണ്ട് പോരുകയാണ്. ആ സാക്ഷ്യം കഴിഞ്ഞ ആഴ്ച ഒരു സിസ്റ്റം സാക്ഷ്യം പറഞ്ഞായിരുന്നു, 33 കേസ്. അവനോട് അവൻ്റെ ജഡ്ജി തന്നെ ബന്ധമുള്ള വക്കീലിനോട് പറഞ്ഞു ഇവൻ പണി മേടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടമ്പടിക്ക് ആശീർവാദം കൈ വെച്ചിട്ട് കണ്ണീരോടെ പോയി കൂട്ടി നിൽക്കും. അമ്മേ പണി തരല്ലേ, ഞാൻ അമ്മയുടെ മകനാണ്, എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റിയാണ്, അമ്മക്കല്ലേ അറിയാൻ പാടില്ല, എനിക്ക് ഇവിടെ തന്നെ എനിക്കൊരു ചാൻസ് തരാൻ പറഞ്ഞു. അമ്മ പറഞ്ഞു നിനക്ക് ഞാനൊരു ചാൻസ് തന്നിരിക്കണം എന്ന് പറഞ്ഞു. ജഡ്ജി ഉടനെ ചോദിച്ചു വക്കീലിനോട്, ഈ പറഞ്ഞ വേറെ ഒരു പരാതി ഉണ്ടെന്ന് പറഞ്ഞില്ല, ആ പരാതിയുടെ പേപ്പർ എന്തെന്ന് ചോദിച്ചു. അപ്പോൾ പേപ്പർ നോക്കിയിട്ട് പേപ്പർ കാണാനില്ല. അപ്പോൾ അവൻ പറയണ അമ്മ പേപ്പർ എടുത്ത് മാറ്റിയെന്ന്. കുറച്ച് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ജഡ്ജി പറഞ്ഞു നീ പോയിക്കൊള്ളാൻ പറഞ്ഞു. അവനെ വെറുതെ വിട്ടു. 33 കേസുള്ള ആളെ. അവരെന്താ അവൻ അവിടെ നിന്നിട്ട് പറഞ്ഞു, അമ്മ ഇനിയുള്ള കാലം എനിക്ക് അബദ്ധം പറ്റി, ഇനിയുള്ള കാലം ഞാൻ അമ്മയെ ഓർത്ത് ജീവിച്ചോളാമെന്ന് പറഞ്ഞു. അതാണ് സംഭവം. നിങ്ങളൊക്കെ അങ്ങനെ പറയണത് എല്ലാവരും കേട്ടാ. എന്തെങ്കിലും കയ്യബദ്ധങ്ങളൊക്കെ വെച്ച് പറ്റിയിട്ടുണ്ടെങ്കിലേ നിങ്ങൾ നിരാശപ്പെട്ട് ദൈവം ഞങ്ങളെ തള്ളിക്കളഞ്ഞ് ഇപ്പം അബോർഷനായി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുന്ത്രാണ്ടത്തൊക്കെ ചെന്ന് ചാടി മനസ്സിന് ഭാരമാണ്, ദൈവം എന്നെ കൈവിട്ടിരിക്കുകയാണ്, ദൈവം പോലും എന്നെ കേൾക്കത്തില്ല, കാര്യം എൻ്റെ കയ്യിരിപ്പ് അത്രമായിരുന്നു, ഇനിയിപ്പോൾ എങ്ങനെ നന്നാകാനാണ്, ആ ഒക്കണേ ഒക്കട്ടെ, അങ്ങനെ ഒന്ന് ഇവിടെ വന്നിരിക്കരുത്. ഒന്ന് പറഞ്ഞാൽ മതി, അമ്മേ കുറച്ച് അബദ്ധം പറ്റിപ്പോയി, അറിഞ്ഞും ചെയ്തിട്ടുണ്ട് അറിയാണ്ടും ചെയ്തിട്ടുണ്ട്, ഇപ്പം എനിക്ക് എല്ലാം മനസ്സിലായി മനസ്സിലായി വരുന്നുണ്ട്, എനിക്കൊരു അവസരം കൂടി തരണം എന്ന് പറഞ്ഞാൽ നിനക്ക് 10 അവസരം തരും. ശ്രുതിയുടെ ഹല്ലേലൂയ, യേശു ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ശക്തമായിട്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറണമേ. അവ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. ഇസ്രായേലിൽ നാഥനായി വാവേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം, മത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹ ദൈവം, നിത്യജീവനകിടുന്നു ദൈവം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, പാട്ട് കേൾക്കുമ്പോഴും പ്രസംഗം കേൾക്കുമ്പോഴേ സ്നേഹത്തോടെ കേൾക്കണം.
പക്ഷെ ആദ്യമായിട്ടാണ് ഞാനീ പ്രസംഗം കേൾക്കണത്, ആദ്യമായിട്ടാണ് ഞാനീ പാട്ട് കേൾക്കണതെന്ന് ശ്രദ്ധിച്ച് കേട്ടിട്ട് അത് സ്വന്തമായിട്ട് മാറ്റണം, നിങ്ങളുടെ സ്വന്തമായിട്ട് മാറ്റണം. അപ്പം നിങ്ങൾ പാടുമ്പോൾ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നണം. അങ്ങനെ തോന്നിയാൽ പ്രാർത്ഥന കറക്റ്റ് പാകമാകും. പാകപ്പെട്ട പ്രാർത്ഥനയാണത്. പ്രാർത്ഥിക്കുമ്പോൾ സ്നേഹത്തോടെ പ്രാർത്ഥിക്കണം. ഇത് കേൾക്കുമ്പോൾ ആദ്യമായിട്ടാണ് ഇത് കേൾക്കണത് എന്ന് തോന്നിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ തന്നെയാണ് പ്രാർത്ഥിക്കണത് എന്ന് ആ ഒരു ബോധത്തിൽ പ്രാർത്ഥിച്ചു വരുമ്പോൾ ദൈവത്തിന് എന്ത് തോന്നും? നിങ്ങൾ സീരിയസ് ആണെന്ന് തോന്നും, ഇല്ലേ? എല്ലാ ധ്യാനത്തിലും അച്ഛൻ പറയണതാ, നമ്മൾ സീരിയസ് ആണെന്ന് ദൈവത്തിന് തോന്നുകയാണ് പ്രാർത്ഥന കേൾക്കാനുള്ള ആദ്യത്തെ നടപടി. നമ്മൾ സീരിയസ് ആയാൽ ദൈവം എന്താകും? ദൈവം സിൻസിയറാകും. നമ്മൾ സിൻസിയറായാൽ ദൈവം എന്താണ്? സീരിയസ് ആകും. ഞാനീ 10-42 കൊല്ലം സഭയിൽ വന്നപ്പോൾ പഠിച്ച കാര്യം അതാണ്. എല്ലാത്തിനും നമ്മൾ സീരിയസ് ആണ് ദൈവികമായ കാര്യങ്ങൾക്ക്. അപ്പോൾ ദൈവം സിൻസിയറാകും. സീരിയസ് എന്ന് വെച്ചാൽ ഗൗരവം, സിൻസിയർ എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥം. ആത്മാർത്ഥം എല്ലാ കാര്യത്തിനും. ഈ വിഷയത്തിൽ നിങ്ങൾ നിങ്ങളുടെ വിഷയത്തെ ഓർത്ത് ദൈവം ശ്രദ്ധിക്കണ പോയിൻ്റ് നിങ്ങൾ ശ്രദ്ധിക്കാവൂ. മനുഷ്യൻ ശ്രദ്ധിക്കണ പോയിൻ്റ് ശ്രദ്ധിക്കുമ്പോഴാണ് പ്രാർത്ഥന പമ്മണത്. പറഞ്ഞ മനസ്സിലായ? ദൈവം ശ്രദ്ധിക്കണ പോയിൻ്റുണ്ട്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മൾ ശ്രദ്ധിക്കണത് മനുഷ്യന്മാർ ശ്രദ്ധിക്കണ കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കണത്. എന്താണ് അച്ഛൻ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ല? നിങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ എന്താണ് ഉദ്ദേശം എന്നറിയാവോ? പ്രാർത്ഥനയെക്കുറിച്ച് ഈശോ പറയുമ്പോൾ എന്നാ പറയണത്? ദൈവത്തെ ഭയപ്പെടാത്ത, മനുഷ്യനെ മാനിക്കാത്ത ഒരു ന്യായാധിപനുണ്ടായിരുന്ന രാജാവ് സന്തതി. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങളാണ്. ദൈവത്തെ ഭയപ്പെടാത്ത എന്ന് പറഞ്ഞ്
ദൈവത്തെ ഭയപ്പെടാത്ത, മനുഷ്യരെ മാനിക്കാത്ത ഒരു ന്യായാധിപനുണ്ട്.
മനുഷ്യനെ മാനിക്കാത്ത ഒരു ന്യായാധിപനുണ്ടായിരുന്നു. അപ്പം എന്ത്? ദിവസം ഒരു സാധു വിധവ, വിധവയാണ്, പിന്നെ ആരാണ്? സാധുവുമാണ്. ദിവസം ഒരു സാധു വിധവ വന്ന് യജമാനെ എനിക്ക് നീതി നടത്തി തരണമെന്ന് അവനോട് അപേക്ഷിക്കുക പതിവായിരുന്നു. എന്താണ്? അയാളുടെ വീട് ചിലപ്പോൾ എല്ലാവരും കൈകാരി കാണും, തിരക്കാനും ചോദിക്കാനും പറയാനും അന്വേഷിക്കാൻ ആരില്ലല്ലോ. അപ്പോഴ് ഇയാളെന്താ പറയണത്? ഇയാൾ തന്നെത്താൻ ചിന്തിച്ച്, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നില്ല, പിന്നെന്താണ് മനുഷ്യനെ മാനിക്കുന്നില്ല, എങ്കിലും ഇവരെന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാരണം ഞാൻ അവർക്ക് നീതി നിറവേറ്റി കൊടുക്കും. എപ്പോഴും എപ്പോഴും ശല്യപ്പെടുത്തി. അപ്പോൾ ഈശോ ചോദിക്കുകയാണ്, ഇത്രയും പറഞ്ഞിട്ട് നീതിരഹിതനായി ന്യായാധിപൻ പറയുന്ന ശ്രദ്ധിക്കുവിൻ. അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ചപേക്ഷിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ദൈവം നീതി നടത്താതിരിക്കുമോ? അതിന് കാലവിളംബം വരുത്തുമോ? പ്രീസലാൾ. അപ്പം കാലവിളംബം വരുത്തുമോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? വരുത്തുമെന്ന് വരുത്തത്തില്ലെന്നാ?
അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കാതിരിക്കുമോ എന്ന് ചോദിച്ചാൽ, നീതി നടത്തി കൊടുക്കാതിരിക്കുമോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നീതി നടത്തി കൊടുക്കും. അതിന് കാലവിളംബം വരുത്തുമോ എന്ന് ചോദിച്ചാൽ അർത്ഥം എന്താണ്? എന്താ? ആ താമസം വരുത്തുമെന്ന് വരുത്തത്തില്ലെന്നോ? വരുത്തത്തില്ലെന്ന്. അപ്പോൾ ദൈവത്തിൻ്റെ പോളിസിയാണ്. നമ്മൾ ഇട്ട് നടത്തുന്ന പരിപാടിയൊന്നുമില്ല, സർക്കാർ പ്രോഗ്രാമൊന്നുമില്ല. ദൈവത്തിൻ്റെ പോളിസി എന്താ? കാലവിളംബം വരുത്താത്തതാണ്. കാലവിളംബം വരുത്താത്തതാണ് ദൈവത്തിൻ്റെ പോളിസി. അത് കൃത്യമായി കർത്താവ് പറയുന്നുണ്ട്. അമ്മയുടെ പ്രാർത്ഥനയ്ക്കും പെട്ടെന്ന് കൺകറൻസ് കിട്ടാൻ കാര്യം എന്താ? സമയമായില്ല എന്ന് പറഞ്ഞാലും അതിൻ്റെ പ്രൊവിഷൻസ് ഉണ്ടാന്ന് നോക്കുകയല്ലേ. സമയമായില്ല എന്നല്ലേ കാനായിലെ കല്യാണത്തിൽ അമ്മയോട് പറയണത്. എന്നാലും സമയമായില്ല എന്ന് പറഞ്ഞാലും സഹായിക്കാനുള്ള പ്രൊവിഷൻസ് ഉണ്ടോ എന്ന് ദൈവം നോക്കും. അപ്പം ദൈവത്തിൻ്റെ നയപരമായ രീതിയിൽ കാലവിളംബം വരുത്താത്തതാണ് ദൈവത്തിൻ്റെ രീതികൾ. അപ്പം ദൈവത്തിൻ്റെ കാലവിളംബം വരുത്താത്ത രീതികളിൽ ആണ് അമ്മ പ്രാർത്ഥന വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്തു? അമ്മ ആ പ്രാർത്ഥന വെച്ചപ്പോൾ ആ പ്രാർത്ഥന ഈശോ ഏറ്റെടുത്തു. Praise the Lord, hallelujah. ആ പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ എപ്പോഴും ചിന്തിക്കണം കാലവിളംബം വരുത്തത്തില്ലെന്ന്. ഇപ്പം ഞാൻ ആ ചേച്ചിയുടെ കാര്യം പറഞ്ഞില്ലേ, ചേച്ചി തിരി കൊണ്ടുപോകും, കർത്താവ് ഇതിനൊരു സമാധാനം കാണും. കാര്യം എല്ലാത്തിനും കർത്താവിൻ്റെ കയ്യിൽ സമാധാനമുണ്ട്. എപ്പോഴും നാം മനസ്സിലാക്കണം, നിങ്ങൾക്കൊക്കെ ചിലപ്പോഴെങ്കിലും ചിലതൊക്കെ ഉണ്ടാകുന്ന കുഴപ്പമില്ല. അയ്യോ ഇത് ദൈവത്തെ പറയാമോ? ചെറിയ കാര്യം ദൈവത്തെ നമ്മൾ ചെറിയ കാര്യങ്ങളുടെ തമ്പുരാനാക്കും, എന്നിട്ട് ചെറുത രീതിയിൽ ചിന്തിക്കും. അതാണ് കുഴപ്പം. ചെറിയ കാര്യങ്ങളിൽ ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞു, അച്ഛാ കോതമംഗലം വൈക്കത്തൊരു 400 ഏക്കറുണ്ട്, വേണമെങ്കിൽ കേസ് പറഞ്ഞാൽ കിട്ടും, കുറച്ച് കാശ് കൊടുത്താൽ മതി, അച്ഛൻ മേടിച്ച അച്ഛന് ഈ സാംസ്കാരിക യൂണിവേഴ്സിറ്റി നടത്താമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വയസ്സിപ്പോൾ 10, 50 59 വരുന്നുണ്ട്, ഇനിയിപ്പോൾ യൂണിവേഴ്സിറ്റിക്ക് പോകാൻ ആദ്യം കൃപാസനത്തിൽ സങ്കടത്തോടെ വരുന്ന ആൾക്കാരുടെ കാര്യങ്ങളൊന്ന് കേട്ട് തീരട്ടെ. ഞാൻ അതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ കർത്താവിന് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ, സംഭവം സത്യമാണെങ്കിലും കർത്താവിൻ്റെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കർത്താവ് കൃപ പിൻവലിക്കും. ചില കാര്യങ്ങൾ സത്യമാകാം, പക്ഷേ ദൈവത്തിൻ്റെ ഇഷ്ടമായിരിക്കത്തില്ല. മനസ്സിലായില്ലേ? അങ്ങനെയാണ് വിഭജിക്കണത്. ഇപ്പം നീ കാനഡയിൽ പോകുക എന്നുള്ളത് സത്യമാകാം, ചിലപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടമായിരിക്കത്തില്ല. മനസ്സിലായില്ലേ? അപ്പം നിനക്ക് നീ പറയുന്ന ഈ ജോലി തന്നെ കിട്ടണത് ചിലപ്പോൾ സത്യമാകാം, കാര്യം നിൻ്റെ കൂട്ടുകാരത്തിൽ കിട്ടി, നിൻ്റെ ക്ലാസ്മേറ്റിന് കിട്ടി, പക്ഷേ നിനക്കത് വേണമെന്നുള്ളത് അതൊരു സത്യമാണ്. ചിലപ്പോൾ അതുകൊണ്ട് നിന്നെക്കൊണ്ട് അപ്പം എല്ലാവർക്കും എല്ലാം നല്ലതാണ്, എല്ലാം നല്ലതാണ്, എല്ലാവർക്കുമല്ല എന്ന് പറഞ്ഞൊരു വചനമുണ്ട്. പ്രഭാഷകനാണ് 37:28. അല്ല, എല്ലാം നല്ലതാണ് എല്ലാവർക്കുമല്ലെന്ന്. Praise the Lord. അപ്പം നിൻ്റെ അനിയത്തിക്ക് ചിലപ്പോൾ കാനഡ നല്ലതായിരിക്കാം, നിനക്ക് നല്ലതായിരിക്കത്തില്ല. അതാണ് പ്രശ്നം വരുന്നത്. അതുകൊണ്ടാണ് കാലവിളംബം വരണത്. ദൈവത്തിൻ്റെ പദ്ധതിയിൽ കാലവിളംബം നയപരമായിട്ടുള്ള നിലപാടല്ല.
കാലവിളംബം നയപരമായിട്ട് നിലപാടല്ലാത്ത കൊണ്ടാണ് കാലവിളംബം ഉണ്ടാകുന്ന കാര്യങ്ങൾക്ക് പോലും സഹായിക്കാനുള്ള സാധ്യത ദൈവം അന്വേഷിക്കുന്നത്. അമ്മയോട് പറഞ്ഞപ്പോൾ സമയമായില്ല എന്ന് പറഞ്ഞപ്പോഴും അപ്പായുടെ മനസ്സിലാണ് സമയമെന്ന് പറയുമ്പോഴും ഈശോ അന്വേഷിക്കുകയാണ്, അമ്മയല്ലേ പറഞ്ഞത്, അത് ചെയ്തു കൊടുക്കാനുള്ള വല്ല സാധ്യതയും ഉണ്ടോ? ഉണ്ടായി നോക്കിയപ്പോൾ ഒരു പ്രൊവിഷൻ കിട്ടി. എന്താണ്? ദൈവത്തിൻ്റെ നിലപാട്, തൻ്റെ മക്കളുടെ നിലപാട് കാലവിളംബം ലൂക്ക 18:7 അനുസരിച്ച് കൊണ്ട് കാലവിളംബം വരുത്താത്ത നിലപാടാണ്. അപ്പോൾ ആ പ്രൊവിഷനിൽ വെച്ചുകൊണ്ടാണ് അമ്മയോട് പറയുന്നത് ഭരണിയുടെ വെള്ളം നിറക്കാൻ പറഞ്ഞത്. ഇങ്ങനെ ഒരു ലുപ്പ് ഹോളുണ്ട്, അതനുസരിച്ച് കൊണ്ട് അമ്മയെ സഹായിക്കാനുള്ള സാധ്യതയുണ്ടെന്ന്. ദൈവം എപ്പോഴും നോക്കണത് എങ്ങനെയെങ്കിലും നമ്മളെ സഹായിക്കാനുള്ള മനസ്സാണ്. അതിലൊക്കെ അമ്മയുടെ കൂടെ ഒരു ഉന്തുകൂടി ആകുമ്പോൾ ഒക്കെ ആകും സംഭവം. എങ്ങനെയെങ്കിലും നമ്മളെ സഹായിക്കണമെന്ന്, നമ്മളെ സഹായിക്കരുതെന്നല്ല, എങ്ങനെയെങ്കിലും നമ്മളെ സഹായിക്കാൻ ആണ് ദൈവത്തിൻ്റെ മനസ്സുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള മനസ്സിൻ്റെ ഇടയ്ക്ക് അമ്മയുടെ ഒരു മധ്യസ്ഥം കൂടി കിട്ടുമ്പോൾ നമ്മുടെ കാര്യത്തിൽ തീരുമാനമാകും. ശ്രുതിയുടെ ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah, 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 യേശു സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
ഒന്നിനെ കുറിച്ചിനിയും എനിക്കാകുല ചിന്തയില്ല, ഒന്നിനെ കുറിച്ചിനിയും എനിക്കാകുല ചിന്തയില്ല. ജീവൻ തന്നവൻ എന്നും ക്ഷേമമായി പാലിച്ചിടും. ജീവൻ തന്നവൻ എന്നും ക്ഷേമമായി പാലിച്ചിടും.
കരങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട്
അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവമെൻ കൂടെയുള്ളതാ.
ഉള്ളതാ
അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവമെൻ കൂടെയുള്ളതാ.
ഉള്ളതാ
സീയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനി.
മനമേ ഭയമേ.
സീയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ട്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് യേശുവേ സ്വസ്ത്ര, യേശുവേ നന്ദി, യേശുവേ ആരാധന.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ട്. യേശുവേ സ്തോത്രം, യേശുവേ, യേശുവേ നന്ദി, യേശുവേ ആരാധന.
അപ്പോൾ ചേച്ചി തിരിയും കൊണ്ടുപോയി പ്രാർത്ഥിച്ച്. ചേച്ചിയുടെ പ്രശ്നം എന്താണ്? 700 അടി താഴെയാണ് വെള്ളം, പിന്നെ വെള്ളമുള്ളത് 300 അടി താഴെയാണ്. 400 അടി ഇറങ്ങി വരണം. ഇറങ്ങി വന്നാൽ പോരില്ല, പിന്നെ വെള്ളം കൊണ്ടാണ് കയറേണ്ടത്. ഇവ ഈ കല്യാണപ്രായമായ മക്കളെ ഇങ്ങനെ ഇനി വെള്ളത്തിന് സന്ധ്യക്കൊക്കെ വിട്ട് കഴിഞ്ഞാൽ അതൊക്കെ പുലിവാല് വേറെയാണ്. അപ്പോൾ എല്ലാം കൊണ്ടൊരു മടുത്ത, സ്ഥലം മടുത്ത്, ജീവിതവും മടുത്ത്, ഒരു നരകം, ഒരു നരകയാതനയാണ് ശരിക്കും. ആരോട് സങ്കടം പറയാനാണ്? സ്ഥലം വിൽക്കാനാണെങ്കിൽ വിൽക്കാൻ വെള്ളമില്ലാ സ്ഥലം എടുക്കണമില്ല. അപ്പം ചില സമയത്ത് നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം മാനുഷികമായി കൈകാര്യം ചെയ്യാൻ പറ്റാത്തതായിരിക്കും. ഇല്ല മക്കളെ, മനസ്സിലായില്ലേ? എങ്ങനെ അതിൻ്റെ അകവും പുറവും മുകളും താഴെയൊക്കെ പരിശോധിച്ചാലും ഈ വിഷയത്തിന് മാനുഷിക പരിഹാരമില്ലാത്തതായിരിക്കും. എൻ്റെ മക്കളെ, മാനുഷികമായ പരിഹാരം ഒരു വിഷയത്തിന് ഇല്ല എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? പരിഹാരമേ ഇല്ലെന്നാണോ? അല്ല. പ്രിസലാൾ, മാനുഷികമായ ഒരു പരിഹാരം ഇല്ല എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു അഞ്ചാം ക്ലാസ്സിലെ കൊച്ചിനോട് നമ്മൾ പറഞ്ഞു അരിച്ചാക്കെടുക്കാൻ പറഞ്ഞു. അപ്പോഴതിൻ്റെ അർത്ഥം എന്താണ്?
അരിച്ചാക്കെടുക്കുക കൊച്ച്, അഞ്ചാം ക്ലാസ്സിലെ കുഞ്ഞ് അരിക്കകത്ത് ഏറ്റവും കുറഞ്ഞ 75 കിലോ ഉണ്ടല്ലേ, അവനൊരു 10 കിലോ ആണെങ്കിൽ എടുക്കും. അപ്പോൾ 75 കിലോ ഈ അഞ്ചാം ക്ലാസ്സിലെ മകനോട് 75 കിലോ എടുക്കാൻ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവൻ തന്നെ എടുക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. അതല്ല, നിനക്ക് ഭാരമായ കാര്യം, നിനക്ക് സാധിക്കാത്ത കാര്യം നീ ചെയ്യണമെന്നല്ല ഉദ്ദേശിക്കണത്, ദൈവം തന്നെ ചെയ്യണമെന്നാണ്. കൈയടിച്ച് കർത്താണ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah,
മനസ്സിലായില്ലേ മക്കളെ? അല്ലാതെ ഇപ്പം അഞ്ചാം ക്ലാസ്സിലെ കൊച്ചിനോട് 75 കിലോ എടുക്കാൻ പറഞ്ഞാൽ എടുക്കത്തില്ല. പക്ഷേ CITയിലോ അല്ലെങ്കിൽ INTUCയിലോ BMSിലോ ഉള്ള എക്സ്പേർട്ടായിട്ടുള്ള ചുമട്ടുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവനെടുത്ത് തുളയിട്ടുണ്ട് ചുമ്മാ കൂടായിട്ട് പോകും. അപ്പം നമുക്ക് ഭാരമുള്ള ഒരു കാര്യം നമ്മളെടുക്കാൻ പറഞ്ഞാൽ നമുക്കത് പൊങ്ങുന്നില്ലെങ്കിൽ നമ്മളെടുക്കാനല്ല അത് ഉദ്ദേശിക്കണത്. പിന്നെ എന്താണ്? ദൈവം എടുക്കാൻ വേണ്ടിയാണ്. നിനക്ക് വേണ്ടി ദൈവം എടുക്കാം. പിന്നെ നിൻ്റെ ചുമതല എന്താണ്? ദൈവത്തെ കൊണ്ട് എടുപ്പിക്കണം. അതാണ് നിൻ്റെ ചുമതല. അപ്പോൾ ദൈവത്തെ കൊണ്ട് എടുപ്പിക്കാൻ വേണ്ടി നമ്മളോട് പറയും ഇല്ലേ? നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തും. പിറ്റേ ദിവസം ഞാൻ നോക്കിയപ്പോൾ ചേച്ചി ചിരിച്ചോണ്ട് ഓടി ഇങ്ങനെ കയ്യൊക്കെ പൊക്കിക്കൊണ്ട് മലയിറങ്ങി എന്നെ കാണാം. ഞാൻ 9 മണിക്കാണ് കൺവെൻഷൻ തുടങ്ങേണ്ടത്. അപ്പോൾ ഞങ്ങൾ പ്രൈസ് വർഷിപ്പിന് കയറിയപ്പോൾ ഇങ്ങനെ കയ്യൊക്കെ കാണിച്ചുകൊണ്ട് മലയടിയുമായിരുന്നു ചേച്ചി ഇറങ്ങി വരികയാണ്. അക്കാലങ്ങളിൽ കുറേ ധ്യാനം ഞാൻ ഇടുക്കി ചെയ്തായിരുന്നു. പുളിയന്മല ചെയ്ത്, അതുപോലെ തന്നെ ശാന്തമ്പാറ, മയിലാടുംപാറ, അവിടെ കുറേ ധ്യാനം ചെയ്ത്. പിന്നെ അവിടെ ചെയ്തത് കരുണ ഹോസ്പിറ്റലിൽ ചെയ്ത്. ഈ ഒരൊറ്റ ധ്യാനത്തിലാണ് എല്ലാം ചെയ്തത്. അപ്പോൾ ചേച്ചി ഇങ്ങനെ അടിവലിമാറിങ്ങനെ ഇറങ്ങി വരികയാണ്. അപ്പോൾ എനിക്ക് ഒന്നും മനസ്സിലായില്ല, ഞാൻ സ്റ്റേജിൽ നിൽക്കുകയല്ലേ. അടുത്ത് വന്നപ്പോഴേക്കും പക്ഷേ ഈ ചേച്ചിനല്ലേ ഇന്നലെ കണ്ടത്. ചേച്ചി വെടിച്ചിൽ പോലെ വന്ന് എൻ്റെ സ്റ്റേജിൻ്റെ അരികെ നിൽക്കുകയാണ്. എന്നിട്ട് ഇവരിങ്ങനെ കയ്യും കാലൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിൽക്കുക, സ്തുതിപ്പ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ. സ്തുതിപ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ ചേച്ചിയെടുത്ത് പോയി, ചേച്ചി എന്നാ അച്ഛാ തിരി പകുതിയായപ്പോൾ കിണറ്റി വെള്ളം പൊങ്ങി വരാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. Praise the Lord.
hallelujah,
ഞാൻ സത്യമായി ഞാൻ പ്രതിമയായിപ്പോയി. കാര്യം ഇങ്ങനെ ഒരു പരിഹാരം എനിക്കറിയത്തില്ല. കർത്താവ് ഏതെങ്കിലും രീതിയിൽ എൻ്റെ മനസ്സിലുണ്ട്. അപ്പോഴും ആരെങ്കിലും വന്ന് ഒന്നുകിൽ മഴ പെയ്യണം. കാര്യം അവിടെ മഴ പെയ്തിട്ട് അക്കാലങ്ങളിൽ കുറേ നാളായിരുന്നു. ഏലത്തോട്ടത്തിലൊക്കെ ചെന്നിട്ട് ഏലയെല്ലാം മഞ്ഞ നിറമായിരുന്നു. ഏലത്തോട്ടത്തിൽ ചെന്നിട്ട് ഏലമെല്ലാം മഞ്ഞ നിറമായിരുന്നു. ഹെലികോപ്റ്റർ 20,000 രൂപ വെച്ചൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. മണിക്കൂറിന് 20,000 രൂപ വെച്ച് ഹെലികോപ്റ്റർ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏലത്തോട്ടത്തിൻ്റെ അവസ്ഥ അതായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എന്ത് കിട്ടാനാ? കർഷകന്മാരൊക്കെ ഭയങ്കര സങ്കടത്തിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആരാധന നടത്തുമ്പോഴും രാത്രി ഒരു വീട്ടിൽ കുർബാന ഇരിക്കൊണ്ടിരിക്കുകയായിരുന്നു. എപ്പോഴും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് കുർബാനയ്ക്കുള്ളത് കൊണ്ട് ഞാനൊരു വീട്ടിൽ താമസിച്ച് ആരും ആ വീട്ടിലില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ടീം മാത്രം ഇരുന്നുകൊണ്ട് ജപമാ കുർബാനയില്ലും. കുർബാന ഇല്ലുമ്പോഴൊക്കെ ഈ ഏലത്തോട്ടങ്ങളും കർഷകരെയും മലയോടും എല്ലാം സമർപ്പിക്കും. അത് അതായത് നമ്മൾ എപ്പോഴും മക്കൾ വിചാരിക്കണം, ജീവിക്കണ ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഞാൻ എപ്പോഴും നിങ്ങൾ പറയണതാണ്, ജീവിക്കണ ദൈവത്തിലാണ്. നമ്മൾ എന്തുകൊണ്ടാണ് ദൈവത്തിലേക്ക് മാറാത്തത്? പത്രോസ് മാറിയില്ലല്ലോ. പത്രോസ് പറഞ്ഞില്ലേ, എടാ എടാ ഓരോരുത്തർ ഓരോ വഴി തിരക്കി പോയില്ലേ, നിനക്ക് നിൻ്റെ വഴിക്ക് പോയിക്കൂടെ എന്ന് പറയുമ്പോൾ പത്രോസ് പറഞ്ഞ് എനിക്കൊരു വഴിയേ ഉള്ളൂ, ഞങ്ങൾ ആരുടെ പക്കലേക്ക് പോകും? നിത്യജീവൻ്റെ വഴി, നിത്യജീവൻ നീയാണെന്ന് കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
hallelujah, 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 hallelujah.
യേശു സ്തോത്രം, hallelujah, hallelujah. ആ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കരങ്ങൾ ഉയർത്തിക്കട്ടെ, സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
കർത്താവായ ദൈവമേ, നിത്യജീവന്റെ വചസ്സുകൾ അങ്ങയുടെ പക്കലാണല്ലോ കർത്താവേ. ആകാശം മാറിയാലും ഭൂതലം മാറിയാലും മാറാത്ത ദൈവത്തിന്റെ വചനം അങ്ങയുടെ പക്കലാണല്ലോ കർത്താവേ.
ആകാശം മാറും, ഭൂതലവും മാറും, ആദ്യം മുതൽക്കേ മാറാതുള്ളൊരു തിരുവചനം മാത്രം. കാലങ്ങൾ മാറും, രൂപങ്ങൾ മാറും, എന്നും ഇന്നും മാറാതുള്ളൊരു തിരുവചനം മാത്രം. വചനത്തിൻ്റെ വിത്ത് വിതയ്ക്കാൻ പോകാ, സ്നേഹത്തിൻ്റെ കതിരുകൾ കൊയ്യാൻ പോകാ. വചനത്തിൻ്റെ വിത്ത് വിതയ്ക്കാൻ പോകാ, സ്നേഹത്തിൻ്റെ കതിരുകൾ കൊയ്യാൻ പോകാ. ആകാശം മാറും, ഭൂതലവും മാറും, ആദ്യം മുതൽക്കേ മാറാതുള്ളൊരു തിരുവചനം മാത്രം. കാലങ്ങൾ മാറും, രൂപങ്ങൾ മാറും, അന്നും ഇന്നും മായാതുള്ളൊരു തിരുവചനം.